എല്ലാവർക്കും നമസ്കാരം. ദാരിദ്ര്യ ദഹന ശിവ സ്തോത്രം. വിശ്വേശ്വരായ നരകാർണവതാരണായ കർണാമൃതായ ശശിശേഖരധാരണായ കർപ്പൂരകാന്തിധവളായ ജടാധരായ ദാരിദ്ര്യദുഃഖദഹനായ നമഃ ശിവായ. സകല പ്രപഞ്ചത്തിനും ഈശ്വരനായും കാതുകൾക്ക് അമൃത് വർഷിക്കുന്നവനായും ചന്ദ്രനെ തലയിൽ ധരിക്കുന്നവനായും കർപ്പൂരപ്രഭ പോലെ വെളുത്തവനായും ജടയെ ധരിക്കുന്നവനായും ദാരിദ്ര്യ ദുഃഖത്തെ ദഹിപ്പിക്കുന്നവനുമായിരിക്കുന്ന ശിവനായിക്കൊണ്ട് എൻ്റെ നമസ്കാരം. ഗൗരിപ്രിയായ രജനീശകലാധരായ കാലാന്തകായ ഭുജഗാധിപ കങ്കണായ ഗംഗാധരായ ഗജരാജ വിമർദ്ദനായ ദാരിദ്ര്യദുഃഖദഹനായ നമഃ ശിവായ. അർത്ഥം: ഗൗരീവല്ലഭനായി ചന്ദ്രകലാധരനായി കാലകാലനായി സർപ്പശ്രേഷ്ഠനെ കങ്കണമാക്കിയിരിക്കുന്നവനായി ഗംഗാധരനായി ആനശ്രേഷ്ഠനെ വിമർദ്ദിച്ചവനായി ദാരിദ്ര്യ ദുഃഖത്തെ ശമിപ്പിക്കുന്നവനായിരിക്കുന്ന ശിവനായിക്കൊണ്ട് എൻ്റെ നമസ്കാരം. ഭക്തപ്രിയായ ഭവരോഗഭയാപഹായ ഉഗ്രായ ദുർഗഭയസാഗരതാരണായ ജ്യോതിർമയായ ഗുണനാമ സമുച്ചിതായ ദാരിദ്ര്യദുഃഖദഹനായ നമഃ ശിവായ. അർത്ഥം: ഭക്തരിൽ പ്രിയമുള്ളവനും ഭയത്തെയും രോഗഭയത്തെയും നശിപ്പിക്കുന്നവനും ഉഗ്രനും കടക്കാൻ പ്രയാസമുള്ള സംസാര സമുദ്രത്തെ കടക്കുന്നവനും പ്രകാശരൂപനും ഗുണനാമങ്ങളില്ലാത്തവനും ദാരിദ്ര്യ ദുഃഖ ശമനനുമായ ശിവനായിക്കൊണ്ട് എൻ്റെ നമസ്കാരം. ചർമാംബരായ ശവഭസ്മവിലേപനായ ഫാലേക്ഷണായ മണികുണ്ഡലമണ്ഡിതായ മഞ്ചീരപാദയുഗളായ ജടാധരായ ദാരിദ്ര്യദുഃഖദഹനായ നമഃ ശിവായ. അർത്ഥം: തുകൽ വസ്ത്രമാക്കി ധരിച്ചവനും ശവഭസ്മം പൂശിയവനും നെറ്റിക്കണ്ണുകളുള്ളവനും രത്നകുണ്ഡലത്താൽ അലങ്കൃതനും ചിലമ്പിട്ട കാലിണകളോട് കൂടിയവനും ജടാധരനും ദാരിദ്ര്യദുഃഖനാശകനുമായ ശിവനായിക്കൊണ്ട് എൻ്റെ നമസ്കാരം. പഞ്ചാനനായ ഫണിരാജവിഭൂഷണായ ഹേമാംശുകായ ഭുവനത്രയമണ്ഡിതായ ആനന്ദഭൂതിവരദായ തമോമയായ ദാരിദ്ര്യദുഃഖദഹനായ നമഃ ശിവായ. അഞ്ചു മുഖമുള്ളവനായി സർപ്പരാജ വിഭൂഷണനായി സുവർണ വസ്ത്രധരനായി മുപ്പാരിനും അലങ്കാരഭൂതനായി ആനന്ദത്തെയും സമ്പത്തിനെയും തരുന്നവനായി തമോ ഗുണപ്രധാനായി ദാരിദ്ര്യ ദുഃഖ ശമനായിരിക്കുന്ന ശിവനായിക്കൊണ്ട് എൻ്റെ നമസ്കാരം. ഭാനുപ്രിയായ ഭവസാഗരതാരണായ കാലാന്തകായ കമലാസന പൂജിതായ നേത്രത്രയായ ശുഭലക്ഷണലക്ഷിതായ ദാരിദ്ര്യ ദുഃഖദഹനായ നമഃ ശിവായ. അർത്ഥം: സൂര്യപ്രിയനും സംസാരക്കടലിനെ കടത്തുന്നവനും കാലാന്തകനും ബ്രഹ്മദേവ പൂജിതനും മുക്കണ്ണനും മംഗളലക്ഷണങ്ങളോട് കൂടിയവനും ദാരിദ്ര്യ ദുഃഖത്തെ നശിപ്പിക്കുന്നവനുമായ ശിവനായിക്കൊണ്ട് എൻ്റെ നമസ്കാരം. രാമപ്രിയായ രഘുനാഥവരപ്രദായ നാഗപ്രിയായ നരകാർണവതാരണായ പുണ്യേഷു പുണ്യപരിതായ സുരാർച്ചിതായ ദാരിദ്ര്യദുഃഖദഹനായ നമഃ ശിവായ.
അർത്ഥം: പരശുരാമപ്രിയനും രഘുരാമന് വരദാനം ചെയ്തവനും സർപ്പപ്രിയനും നരകസമുദ്രത്തെ കടത്തുന്നവനും പുണ്യ ദിവസങ്ങളിൽ അഥവാ പുണ്യകർമ്മങ്ങളിൽ വെച്ച് പുണ്യഭാരത്തോടു കൂടിയവനും ദേവപൂജിതനും ദാരിദ്ര്യ ദുഃഖദഹനുമായ ശിവന് നമസ്കാരം. മുക്തേശ്വരായ ഫലദായ ഗണേശ്വരായ ഗീതപ്രിയായ വൃഷഭേശ്വര വാഹനായ മാതംഗചർമ്മവസനായ മഹേശ്വരായ ദാരിദ്ര്യ ദുഃഖദഹനായ നമഃ ശിവായ. അർത്ഥം: മുക്തന്മാർക്ക് ഈശ്വരനായി ഫലത്തെ തരുന്നവനായി ഗണനാഥനായി ഗാനപ്രിയനായി കാളയെ വാഹനമാക്കിയിരിക്കുന്നവനായി ആനത്തുകിൽ വസ്ത്രമാക്കിയിരിക്കുന്നവനായി മഹേശ്വരനായി ദാരിദ്ര്യ ദുഃഖദഹനായിരിക്കുന്ന ശിവനായിക്കൊണ്ട് എന്റെ നമസ്കാരം. വസിഷ്ഠേന കൃതം സ്തോത്രം സർവരോഗ നിവാരണം സർവസമ്പത്കരം ശീഘ്രം പുത്രപൗത്രാദിവർദ്ധനം ത്രിസന്ധ്യം യ പഠേ നിത്യം സാ ഹി സ്വർഗമവാപ്നുയാത്. വസിഷ്ഠ മഹർഷിയാൽ ഉണ്ടാക്കപ്പെട്ടതും സർവരോഗശമകരവും എല്ലാ സമ്പത്തുകളെയും ഉണ്ടാക്കുന്നതും പുത്രപൗത്രാദികളെ വർദ്ധിപ്പിക്കുന്നതുമായ ഈ സ്തോത്രത്തെ മൂന്ന് സന്ധ്യകളിലും ജപിക്കുന്നവൻ സകല സുഖിമാനായി ഭവിച്ച് ഒടുവിൽ സ്വർഗത്തെ പ്രാപിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.